കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായി തുടരുകയാണ്. മറ്റ് വിമാനത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരിപ്പൂർ എയർപോർട്ട് എംബാർക്കേഷൻ പോയിന്റായി സ്വീകരിച്ച തീർത്ഥാടകർക്കാണ് ഇത്തരത്തിൽ ഒരു ദുരിതം നേരിടേണ്ടി വരുന്നത്. മറ്റ് വിമാനത്താവളങ്ങളിലൂടെ ഹജ്ജിന് വേണ്ടി പോകുന്നവർ ഏകദേശം 1 ലക്ഷത്തിൽ താഴെ ടിക്കറ്റിനും മറ്റാവശ്യങ്ങൾക്കുമായി ചിലവഴിക്കേണ്ടി വരുമ്പോൾ കരിപ്പൂർ എയർപോർട്ട് എംബാർക്കേഷൻ പോയിന്റായി സ്വീകരിച്ച തീർത്ഥാടകർ ഏകദേശം 1.5 ലക്ഷത്തിലധികം രൂപയാണ് തീർത്ഥാടനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. ഇതിന് ഒരു കാരണമായി വിമാന കമ്പനികൾ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വലിയ വിമാനങ്ങൾ കരിപ്പൂരിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ വലിയ വിമാനങ്ങളുടെ സർവീസ് കരിപ്പൂർ വഴി നടത്താൻ അനുവദിക്കുന്നില്ല എന്നൊരു കാരണമാണ് എയർ ഇന്ത്യ ഈ ഒരു ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാരണമായി പറയുന്നത്. KT സ്വാലിഹുണ്ട് വിശദാംശങ്ങളുമായി. സ്വാലിഹ്.
ഇക്കൊല്ലത്തെ ഹജ്ജിന് കരിപ്പൂർ വിമാനത്താവളം എംബാർക്കേഷൻ പോയിന്റായി തെരഞ്ഞെടുത്ത തീർത്ഥാടകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. സാധാരണ നിലയിൽ കേരളത്തിലെ മറ്റു വിമാനത്താവളങ്ങൾ കണ്ണൂരിൽ നിന്നോ നെടുമ്പാശ്ശേരിയിൽ നിന്നോ പോകുന്നവർ നൽകുന്നതിനേക്കാൾ ഇരട്ടിയിലധികം തുക കരിപ്പൂർ വഴി പോകുന്നവർ നൽകേണ്ട സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഹജ്ജ് കമ്മിറ്റി മുഖേനയൊക്കെ പോകുന്നവർ സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ആളുകളോ മറ്റോ ആണ്. ഇവരെല്ലാം തന്നെ 86,000 രൂപ നൽകേണ്ടിയിരുന്നത് 1,76,000-ൽ പരം രൂപ നൽകേണ്ട സാഹചര്യമുണ്ട്. സാങ്കേതിക കാരണങ്ങളാണ് വിമാന കമ്പനി പറയുന്നത്. വലിയ വിമാനങ്ങൾക്കുള്ള നിയന്ത്രണം ചൂണ്ടിക്കാണിച്ചാണ് എയർ ഇന്ത്യ ഇത്തരത്തിലുള്ള വലിയ കൊള്ള തീർത്ഥാടകരിൽ നിന്ന് നടത്തുന്നത്. ഇതിൽ ഇടപെടണമെന്ന് വിവിധ മതസംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇന്നലെ നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിലും ഈ ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യക്കും കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി സ്മൃതി ഇറാനിക്കും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് മന്ത്രി വി അബ്ദുറഹ്മാൻ കത്ത് നൽകിയിട്ടുണ്ട്. ഈ നടപടിയുമായി വിമാന കമ്പനി മുന്നോട്ട് പോയാൽ അത് എയർപോർട്ടിനെ തന്നെ, വിമാനത്താവളത്തിനെ തന്നെ ബാധിക്കും. ആളുകൾ വിമാനത്താവളം കൈയൊഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
അതും എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്ന വിമാനങ്ങൾ വളരെ പഴയതുമാണ്. അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഓപ്പറേറ്റിംഗ് ചാർജ് കൂടുതലാണ് എന്നുള്ളൊരു വാദം അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് കുറച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള നടപടികൾ എന്താണെന്ന് സർക്കാരും പരിശോധിച്ച ശേഷം കേന്ദ്ര ഗവൺമെൻറ് ഹജ്ജ് വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് തന്നെ ചർച്ച നടത്താൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. അദ്ദേഹം ഏവിയേഷൻ മന്ത്രിയുമായും ബന്ധപ്പെട്ട എയർ ഇന്ത്യയുടെ കൺട്രി മാനേജറുമായിട്ടൊക്കെ സംസാരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം വളരെ നോക്കൂ, ഇത് ആർക്കായാലും അത്ഭുതം തോന്നുന്ന ചാർജാണ്. 1,75,000 രൂപ റിട്ടേൺ ടിക്കറ്റിനെന്ന് പറഞ്ഞാൽ അത് പോസിബിളല്ല. ഇത് ഫസ്റ്റ് ക്ലാസ് ഒന്നുമല്ലല്ലോ. അത് ബഡ്ജറ്റ് എയറിലാണ് ഇത്രയും വലിയ തുക അവർ ഈടാക്കുന്നത്.
ഈ വർഷം തന്നെ ഏതാണ്ട് 14,000-ൽ പരം ആളുകൾ കരിപ്പൂർ വഴി ഹജ്ജിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വലിയ നിരക്ക് വർധന വിമാന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.